നമസ്കാരം. ശശി തരൂരിനും ദിഗ്വിജയ് സിംഗിനും പിന്നാലെ അധീർ രഞ്ജൻ ചൗധരിയും. കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി പ്രധാനമന്ത്രി Narendra Modi യുമായി കൂടിക്കാഴ്ച നടത്തിയത് വിവാദത്തിലേക്ക്. കോൺഗ്രസിനുള്ളിൽ അധീർ രഞ്ജൻ ചൗധരിയുടെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ കൂടിക്കാഴ്ചയല്ലെന്നും രാജ്യത്തെ സുപ്രധാനമായ ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് പ്രധാനമന്ത്രി കണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം ബംഗാളി സംസാരിക്കുന്ന കുടിയേറ്റ തൊഴിലാളികൾ നേരിടുന്ന ആക്രമണങ്ങളിൽ ചൗധരി പ്രധാനമന്ത്രിയെ ആശങ്ക അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇവരെ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരായി മുദ്രകുത്തി ആക്രമിക്കുന്നത് രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രാദേശിക ഭരണകൂടങ്ങൾ പോലും ബംഗാളി സംസാരിക്കുന്നവരെ തെറ്റായി മനസ്സിലാക്കുകയും വിവേചനപരമായി പെരുമാറുകയും ചെയ്യുന്നതായി അദ്ദേഹം പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടി. മതുവ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുകയാണെന്നും അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പശ്ചിമ ബംഗാളിലെ സാഹചര്യങ്ങൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്ന് പ്രധാനമന്ത്രി തനിക്ക് ഉറപ്പു നൽകിയതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൗധരി മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ പശ്ചിമ ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസിനോടും മമതാ ബാനർജിയോടും അദ്ദേഹം സ്വീകരിക്കുന്ന കടുത്ത നിലപാട് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി അസ്വാരസ്യങ്ങൾക്കിടയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവായിരുന്നു ശശി തരൂരിനെ മറികടന്നാണ് ഈ പദവി നൽകിയത്. എന്നാൽ പിന്നീട് കോൺഗ്രസ് നേതൃത്വവുമായി ബംഗാൾ നേതാവ് അകന്നു. അതുകൊണ്ടാണ് മോദി കൂടിക്കാഴ്ചയ്ക്ക് പ്രസക്തി കൂടുന്നത്. ബംഗാളിൽ മമതയെയും കോൺഗ്രസിനെയും കൂടുതൽ അകറ്റുന്നതാണ് ഈ നടപടി. മാസങ്ങൾക്കുള്ളിൽ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ചയുടെ പ്രസക്തി കൂടുന്നത്. ഗംഗയൊഴുകുന്ന ബംഗാളാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ചിരുന്നു. ബീഹാർ ഇലക്ഷന് ശേഷമായിരുന്നു അത്. ബീഹാറിലെ വിജയം ബംഗാളിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പി കരുനീക്കങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ പ്രസക്തി ഏറെയാണ്.